ഗണേശേ, വർഗരാഷ്ട്രീയം പറഞ്ഞു നടന്നിരുന്ന CPM ഇപ്പോൾ വർഗീയ രാഷ്ട്രീയത്തിന്റെ വീതിയിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണെന്നാണ് സമസ്തയടക്കം വിമർശിച്ചുകൊണ്ട് പറയുന്നത്. ബിജെപിക്കെതിരെയും സംഘപരിവാറിനെതിരെയും ഉയർന്ന ശബ്ദങ്ങൾ ഉയർത്തേണ്ട ഇടതുപക്ഷമാണ് ഇപ്പോൾ ഒരു സോഫ്റ്റ് ഹിന്ദുത്വ ടച്ചിൽ കാര്യങ്ങൾ ഇങ്ങനെ നീക്കിക്കൊണ്ടിരിക്കുന്നത്. എങ്ങനെയാ ഈ വിഷയത്തെ ഗണേഷ് നോക്കിക്കാണുന്നത്?
ഇത് CPMന്റെ അവസാനത്തെ അടവാണ്.
18-ാമത്തെ അടവ്.
അതെ, കാരണം ഒന്ന് ഈ കഴിഞ്ഞ ഈ പാലക്കാട് അസംബ്ലി ഇലക്ഷന്, ലോക്സഭ ഇലക്ഷന് ശേഷം വന്ന ബൈ ഇലക്ഷന് ഓപ്പൺലി ജമാഅത്ത് ഇസ്ലാമിയും SDPIയും രാഹുൽ മാങ്കൂട്ടത്തിലിനെ സപ്പോർട്ട് ചെയ്തു.
അതെ, ലോക്സഭ ഇലക്ഷൻ അല്ല, നിയമസഭ. അതെ, വോട്ട് വേണ്ട, വർഗീയ ചേരികളുടെ വോട്ട് വേണ്ട എന്ന് പി സരിൻ പറയുന്നത് നമ്മൾ കേട്ടു.
UDFിനാണ് അതെ, CPMന്റെ സ്ഥാനാർത്ഥി അങ്ങനെ പറയാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ UDF സ്ഥാനാർത്ഥി ഒരിടത്തും അങ്ങനെ പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല.
അവർ പറയണത് എന്താ, ഞങ്ങൾക്ക് എല്ലാവരുടെയും വോട്ട് വേണം, ഞങ്ങൾക്ക് ജയിക്കണം. അത് അവർ വളരെ ഓപ്പൺലി പറയുന്നുണ്ട്. അപ്പോൾ അങ്ങോട്ട് ജമാഅത്ത് ഇസ്ലാമിയുടെയും SDPIയുടെയും സപ്പോർട്ട് ഇനി അങ്ങോട്ട് UDFിനായിരിക്കുമെന്ന് LDFന് വ്യക്തമായിട്ട് അറിയാം.
കൃത്യമായി
ഇനി LDFന്റെ അല്ലെങ്കിൽ CPMന്റെ എക്സിസ്റ്റൻസിന് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ഹിന്ദു വോട്ടാണ്. അത് വലിയ രീതിയിൽ BJPയിലേക്ക് ഒഴുകുന്നുണ്ട് എന്നും CPMന് അറിയാം. അത് ഒരു പരിധി വരെ തടഞ്ഞു നിർത്താൻ വേണ്ടിയിട്ടാണ് ഇതുപോലത്തെ സ്റ്റേറ്റ്മെന്റ്സ്, ഇപ്പോൾ വിജയരാഘവൻ പറഞ്ഞത് ഉൾപ്പെടെയുള്ള സ്റ്റേറ്റ്മെന്റ്സ് അതിനെ പിന്തുണ എന്നാണ് ഇങ്ങനെ വരണത്.
ഒരു നിലനിൽപ്പിന്റെ രാഷ്ട്രീയമാണ് അപ്പൊ ഇടതുപക്ഷം.
കാരണം വേറെ വഴിയില്ല. ആര് വോട്ട് ചെയ്യും CPMന്? മുസ്ലിങ്ങളുടെ വലിയൊരു ശതമാനം വോട്ട് UDFന് പോകും.
ക്രിസ്ത്യൻ വിഭാഗവും UDFിനൊപ്പം നിൽക്കും,
ക്രിസ്ത്യൻ വിഭാഗത്തിന് ഇപ്പോൾ അവർക്ക് പറയാൻ പറ്റുന്നത് ജോസ് കെ മാണിയുടെ കേരള കോൺഗ്രസ് ആണ്. യാതൊരു തരത്തിലും അവർക്ക് പണ്ടത്തെ മാണി സാർ ഉണ്ടായിരുന്നപ്പോൾ ഉള്ള ശക്തി മധ്യ കേരളത്തിൽ ഇവർക്കില്ല. ക്രിസ്ത്യാനികളുടെ വോട്ടും കുറച്ച് വോട്ട് BJPക്കും കിട്ടും, കുറേ വോട്ട് UDFിലേക്കും പോകും.
UDFന് പോകും.
പിന്നെ ആരാണ് LDFന് വോട്ട് ചെയ്യാൻ കേരളത്തിൽ ബാക്കി ഉണ്ടാവുക എന്നുള്ളൊരു ചോദ്യമുണ്ട്. കാലാകാലങ്ങളായി LDFന് വോട്ട് ചെയ്തുകൊണ്ടിരുന്നത് ഈഴവ വിഭാഗങ്ങളാണ്.
അതെ, പിന്നോക്ക വിഭാഗങ്ങളുടെ ഒരു സപ്പോർട്ട് വലിയ രീതിയിലുണ്ടായിരുന്നു.
കേരളത്തിൽ 25%, അതെ, 25% ആണ് കേരളത്തിലെ ഈഴവരുടെ പോപ്പുലേഷൻ. 2015-ന് ശേഷം BDJSന്റെയൊക്കെ ആ ഒരു സ്ഥാപനത്തിനൊക്കെ ശേഷം BJPയിലേക്ക് ഈഴവരുടെ വോട്ട് വലിയ രീതിയിൽ വരുന്നുണ്ട്.
ആ
ഇന്ന് കേരളത്തിൽ BJPക്ക് 20% വോട്ടുണ്ട് NDAക്ക്.
NDAക്ക്
അതിനകത്ത് 16% BJPക്കും ബാക്കി BDJSനുമായിട്ട് അത്രയും ശതമാനം വോട്ടുണ്ട്. അപ്പോൾ ഇനി LDFന് വോട്ട് കിട്ടാൻ എവിടെ നിന്ന് കിട്ടുമെന്നാണ് ഇപ്പോൾ അവർ ആലോചിക്കുന്നത്.
പരതുവാന്നൊക്കെ അല്ലേ?
അതെ, കാരണം ഒന്ന് നായർ സമുദായം CPMന് വളരെ കുറച്ചേ അതിനകത്തുനിന്ന് വോട്ട് കിട്ടാറുള്ളൂ. ഈഴവ സമുദായത്തിന്റെ കാര്യം ഇപ്പോൾ നമ്മൾ പറഞ്ഞു, മുസ്ലിങ്ങളില്ല, ക്രിസ്ത്യാനികളില്ല, പിന്നെ ആരായിരിക്കും വോട്ട് ചെയ്യുക എന്നുള്ളത്. കാരണം CPMന് ഇനി കേരളം മാത്രമേ ഉള്ളൂ. വെസ്റ്റ് ബംഗാളിൽ CPM അപ്രസക്താണ്.
കനലൊരു തരി കത്തിക്കൊണ്ടിരിക്കുന്നത് കേരളത്തിലാണ് CPMന്റെ. അത് കെടുമെന്നുള്ളതാണ്.
അതെ അതെ, കാരണം വേറെ വഴിയില്ല അവർക്ക്. ത്രിപുര പോയി, ബംഗാൾ പോയി, ഇനി ആകെ ഒന്നോ രണ്ടോ MLA-മാർ.
ബംഗാൾ പോയി.
ഇപ്പോൾ കാശ്മീരിലൊരു MLA ഉണ്ട്, രാജസ്ഥാനിലൊരു MLA ഉണ്ട്,
അതെ, കണ്ണു വെക്കാതിരിക്കാൻ ഓരോരോ കുത്തിട്ട് വെച്ച പോലെയാണ്.
തമിഴ്നാട്ടിൽ ഒന്നോ രണ്ടോ MLA-മാരുണ്ട്, 2 MP-മാരുണ്ട്. ഇതെല്ലാം കോൺഗ്രസിന്റെ സപ്പോർട്ട് കൊണ്ടും ഇന്ത്യ അലയൻസിൽ നിൽക്കുന്നതുകൊണ്ടും മാത്രം ഇവർക്ക് കിട്ടുന്നതാണ്. അപ്പോൾ അതിനർത്ഥം ഒരു സ്ഥലത്തും ഇവർക്ക് ഇൻഡിപെൻഡന്റ് ആയിട്ട് ഒരാളെ നിന്ന് ജയിപ്പിക്കാൻ സാധിക്കില്ല ഇന്ത്യയിൽ. അപ്പോൾ നാച്ചുറലി ഇനി ആകെ അവശേഷിക്കുന്ന അവർക്ക് പറ്റാവുന്ന സ്ഥലം കേരളമാണ്.
അവിടെ ഇനി മുസ്ലിം പ്രീണനം നടത്തുക എന്നാൽ CPM-ന് ഒരു പ്രയോജനമില്ല. അതുകൊണ്ട് ഇപ്പോൾ കയ്യിൽ നിന്ന് പോയിട്ടുള്ള ഹിന്ദുക്കളുടെ വോട്ട് ഇനി കുറച്ചും കൂടെ പോകുമെന്ന് മാത്രമേ ഉള്ളൂ CPM-ന്. അതുകൊണ്ടാണ് CPM ഒരു ഷിഫ്റ്റ് ഇപ്പോൾ നമ്മൾ കാണുന്നത്.
എനിക്ക് തോന്നുന്നു ഈ പാലക്കാട് ഇലക്ഷനും കൂടി അങ്ങ് കഴിഞ്ഞപ്പോഴാണ് അവർക്കത് കൃത്യമായി മനസ്സിലായത്. കാരണം
അത് കേരളത്തിലെ വലിയ ശതമാനം ജനങ്ങൾക്ക് മനസ്സിലായത് ഇപ്പോഴാണ്. ജമാഅത്ത് ഇസ്ലാമിയും SDP-യും വളരെ ഓപ്പൺലി കോൺഗ്രസിനെ സപ്പോർട്ട് ചെയ്യുവാണ്. കോൺഗ്രസ് പറയണില്ല, ഞങ്ങൾക്ക് വേണ്ടെന്ന് പറയണില്ല. കോൺഗ്രസ് ഒരു സൈഡിൽ
അതെ, നമ്മൾ കാണാൻ റിപ്പോർട്ടറിന്റെ വാഹനത്തില്, റിപ്പോർട്ടർ ചാനലിന്റെ വാഹനത്തിൽ അവർ വട്ടം വിട്ടിരുന്ന് രാഹുൽ മാങ്കൂട്ടത്തിലിനോട് ചോദിക്കുന്നുണ്ട്, SDPയുടെ വോട്ട് വേണ്ട എന്ന് പറയൂ ധൈര്യത്തോടെ.
അതെ
രാഹുൽ മാങ്കൂട്ടത്തിൽ മിണ്ടിയിട്ടില്ല.
ഇല്ല, ആ ക്വസ്റ്റിനെ വളരെ സമൃദ്ധമായിട്ടാണ് അദ്ദേഹം ഡോൾജ് ചെയ്യണത്.
അതെ, കണ്ടതാണ്
അത് നമ്മൾ കണ്ടതാണ്. അദ്ദേഹം ജയിച്ചതിന് ശേഷം കോൺഗ്രസ്സുകാർക്കില്ലാത്ത ആവേശമാണ് അവിടുത്തെ ജമാഅത്ത് ഇസ്ലാമിക്കാർക്കും SDP-ക്കാർക്കും.
തീർച്ചയായിട്ടും. MSFന്റെ ഒക്കെ പ്രകടനങ്ങൾ നമ്മൾ കണ്ടു. ഈ ഫിറോസ് ഒക്കെ വന്നിട്ട് മുസ്ലിം ലീഗ് ഒക്കെ വളരെ സജീവമായിരുന്നു പാലക്കാട്.
അതെ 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 അതെ. അപ്പൊ നാച്ചുറലി ഇപ്പോൾ പബ്ലിക്കിന്റെ ഇടയിൽ ഒരു പെർസെപ്ഷൻ ഉണ്ട്, ഇനി അടുത്ത 2026 ജയിക്കാൻ പോണത് കോൺഗ്രസ് ആയിരിക്കും എന്ന്.
തീർച്ചയായിട്ടും
അപ്പൊ നാച്ചുറലി ഈ പല മുസ്ലിം സംഘടനകൾക്കും ഇനി, കാരണം കോൺഗ്രസ് ആണെങ്കിൽ ബാർഗെയിൻ ചെയ്യാൻ വളരെ എളുപ്പമാണ്. ഈ NSS SNDP എളുപ്പമാണ്.
സ്ഥാനങ്ങൾ കിട്ടാനൊക്കെ എളുപ്പമാണ്.
NSS SNDP അടുത്തിടയ്ക്ക് രമേശ് ചെന്നിത്തലയ്ക്ക് സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചു.
അതെ, രണ്ടുപേരുടെയും സമ്മേളനങ്ങളിലൊക്കെ രമേശ് ചെന്നിത്തല പങ്കെടുക്കുന്നു.
വെള്ളാപ്പള്ളി നടേശൻ സാർ പറഞ്ഞത് രമേശ് ചെന്നിത്തല മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആവാൻ യോഗ്യനാണെന്ന് വരെ അദ്ദേഹം പറഞ്ഞു വെച്ചു. അപ്പോൾ ഇതിന്റെ റീസൺ എന്താണെന്ന് വെച്ചാൽ, കോൺഗ്രസ് അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ NSS SNDPക്കും മുസ്ലിം സംഘടനകൾക്കും ക്രിസ്ത്യാനി സംഘടനകൾക്കും എല്ലാവർക്കും ബാർഗെയിൻ ചെയ്യാൻ പറ്റും.
അതെ,
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അടുത്ത് നടക്കൂല. അത് ഒരു കേഡർ സമ്മാനം.
ഒരു കേഡർ സംവിധാനത്തിൻ്റെതായ പ്രശ്നം.
അതെ അതെ. അപ്പൊ കോൺഗ്രസിന് ഇവർക്കും താല്പര്യം കോൺഗ്രസ് വരാനാണ്. കാരണം ഇവർക്ക് ലഭിക്കാൻ സാധനങ്ങൾ ലഭിക്കാൻ കുറെ കൂടെ എളുപ്പമാണ്. അതുകൊണ്ടാണ് ഈ സംഘടനകളെല്ലാം തന്നെ കോൺഗ്രസ് ഇപ്പോൾ
അതെ, അതുകൊണ്ടാണ് ഈ കോൺഗ്രസിൽ ഇത്രത്തോളം ഉപവിഭാഗങ്ങളും അല്ലെങ്കിൽ ഇത്രത്തോളം നേതാക്കളും എന്ന് കൂടുന്നത് അതുകൊണ്ടാണ്.
അതെ ഗ്രൂപ്പുകൾ, അതെ അതെ ഗ്രൂപ്പുകളാണ്. അപ്പൊ അവിടെയാണ് ഈ LDF അവരുടെ ഒരു സ്പേസ് കണ്ടെത്താൻ ശ്രമിക്കുന്നത്. കേരളത്തിൽ നമുക്കറിയാം, ഇസ്ലാമിക് ടെററിസം കേരളത്തിലൊരു റിയാലിറ്റിയാണ്.
അതെ
അത് പല രാഷ്ട്രീയ കൊലപാതകങ്ങൾ നമ്മൾ എടുത്തു നോക്കി കഴിഞ്ഞാലും ഈ ഹവാല ട്രാൻസാക്ഷൻസ് ഇതൊക്കെ കേരളത്തിൽ വലിയ രീതിയിൽ നടക്കുന്നുണ്ട്. NIA നമുക്കറിയാം, NIA വലിയ രീതിയിൽ ഇടയ്ക്കിടയ്ക്ക് സെർച്ചിങ് നടത്തുന്നുണ്ട്, അവരെന്തെങ്കിലുമൊക്കെ കണ്ടെത്തുകൊണ്ട് പോകണമെന്നുണ്ട്.
അതെ, ഇത്രയും ആക്റ്റീവായിട്ട് അവര് നടത്തുന്ന ഒരു സ്ഥലം എന്ന് പറയുന്നത് കേരളം തന്നെയാണ്.
അതെ, പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചു. പോപ്പുലർ ഫ്രണ്ട് ഏറ്റവും കൂടുതൽ നെറ്റ്വർക്ക് ഉണ്ടായിരുന്ന സംസ്ഥാനം കേരളമാണ്. അവരുടെ ഓഫീസ് ചിലപ്പോൾ ഡൽഹിയിലായിരിക്കും, പക്ഷേ കേരളത്തിൽ നിന്നാണ് കംപ്ലീറ്റ് ഓപ്പറേഷൻസും നടന്നുകൊണ്ടിരുന്നത്. അതിന് മുമ്പുണ്ടായിരുന്ന നാദാപുരം ഡിഫൻസ് ഫോഴ്സ് ആണെങ്കിലും ബാക്കി നാഷണൽ ഡെമോക്രാറ്റിക് ഫോഴ്സ് ആണെങ്കിലും അതിൻ്റെ പല ഉപവിഭാഗങ്ങളാണെങ്കിലും എല്ലാം കേരളത്തിൽ നിന്നാണ് ഇതിൻ്റെയൊക്കെ തുടങ്ങുന്നത്. അപ്പോൾ കേരളത്തിൽ ആ പ്രശ്നം ഉണ്ട് ഓൾറെഡി. അത് CPM അറിയാം. CPM എന്ന് പറയുന്നത് കേരളത്തിലെ ഏറ്റവും വലിയ ഹിന്ദു പാർട്ടി CPM ആണ്. അവർക്ക് എനിക്ക് തോന്നുന്നു കഴിഞ്ഞ കുറച്ച് ഇലക്ഷന് മാത്രമാണ് ഈ മുസ്ലിങ്ങളുടെ സപ്പോർട്ട് വലിയ രീതിയിൽ കിട്ടി. അത് ബേസിക്കലി ഈ മലപ്പുറത്തൊക്കെ ഈ പല ഇൻഡിപെൻഡന്റ് കാൻഡിഡേറ്റ്സിനെ നിർത്തി, ഈ PV അൻവറിനെ പോലെ.
അതെ, KT ജലീൽ വന്നതുപോലെ.
അതെ, അപ്പോൾ ഈ CPM-നെയാണ് ഈ മുസ്ലിം സമുദായത്തിന്റെ പ്രശ്നം. അപ്പോൾ CPM സപ്പോർട്ടുള്ള ഇൻഡിപെൻഡൻസിനെ നിർത്തിയപ്പോഴത്തേക്ക് ഇവർ വോട്ട് ചെയ്തു, അവർക്ക് വലിയ രീതിയിൽ ബെനിഫിറ്റ് ചെയ്തു.
അതെ
അതിനൊരു ഇത് കൊണ്ടാണ് ഈ തുടർഭരണമൊക്കെ ലഭിച്ചത്. പക്ഷെ അതിനുശേഷം വന്ന ലോക്സഭാ ഇലക്ഷന് വലിയ പരാജയമാണല്ലോ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്.
അതെ,
അപ്പോൾ ഇപ്പോൾ അവർ റിയലൈസ് ചെയ്യണുണ്ട് ഈ അടി തെറ്റി തുടങ്ങിയിട്ടുണ്ട്.
അടിതെറ്റി തുടങ്ങി.
കാരണം എന്നും CPM-ന് ഒരു ലോയൽ വോട്ട് ബാങ്കായിട്ട് നിന്നത് ഇവിടുത്തെ ഈഴവ സമുദായമാണ്.
അപ്പോൾ പലപ്പോഴായിട്ട് ഇപ്പോൾ SNDP യോഗത്തിനെതിരെ സംസാരിക്കുന്നു, വെള്ളാപ്പള്ളി നടേശനെതിരെ സംസാരിക്കുന്നു. ആ സമയത്ത് BDJS ഉണ്ടാക്കി ഇവർ BJP ആയിട്ട് സഖ്യം ഉണ്ടാകണോ. അപ്പോൾ ഇങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് നാച്ചുറലി CPM വലിയ ക്രൈസിസിലാണ്. അപ്പോൾ പക്ഷേ CPMന്റെ ഈ നിലപാട് മാറ്റത്തിൽ വേറൊരു പ്രശ്നവും കൂടിയുണ്ട്. CPM ഒരു സോഫ്റ്റ് ഹിന്ദു അപ്രോച്ചാണ് എടുക്കണമെന്ന് വിചാരിക്കും. BJP അപ്പുറത്ത് ഹാർഡ് കോർ ഹിന്ദുത്വ ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ ഞങ്ങളെന്തിനാ?
പക്ഷെ ഇതിനിടയിൽ നിൽക്കുന്ന ഒരു പറ്റം മനുഷ്യരുണ്ട് എന്നുള്ളതാണ്.
പക്ഷെ അവിടെയും ഈ ഹിന്ദു ഇപ്പോൾ ഇസ്ലാമിക് ടെററിസത്തിനെതിരെയാണ് CPM സംസാരിക്കുന്നത്. ഇപ്പോൾ ഇവര് പ്രിയങ്ക ഗാന്ധിയും രാഹുൽ ഗാന്ധിയും ഒക്കെ വയനാട് ജയിച്ചത് ഈ ഒരു വിഭാഗത്തിന്റെ പിന്തുണ കൊണ്ട്.
രാഹുൽ ഗാന്ധിയും ജയിച്ചത് പിന്തുണ കൊണ്ടാണെന്ന് പറഞ്ഞു.
BJP national ലെവലിൽ എന്താണ് പറയുന്നത്? വയനാട് ഇവർ രണ്ടുപേരും നിന്നപ്പോൾ ഈ മുസ്ലിം ലീഗിന്റെ പതാക ഒരുപാടുണ്ടായിരുന്നു അവിടെ.
അതെ,
നാഷണൽ ലെവലിൽ ക്യാമ്പയിൻ ചെയ്ത് മുസ്ലിം ലീഗ് പാകിസ്ഥാന്റെ പതാകയായിട്ട് പ്രകടനം നടത്തിയെന്നാണ് വന്നത്. അപ്പോൾ നാച്ചുറലി BJPയുടെ അതേ ലൈനിലല്ലേ CPM പോണത്.
തീർച്ചയായിട്ടും ഒരു വ്യത്യാസമില്ലാത്തൊരവസ്ഥയിലേക്ക് എത്തിപ്പെട്ടു.
ഇത് അതെ, കാരണം നാഷണൽ ലെവലിൽ കോൺഗ്രസിന് അടിതെറ്റിയത് ഇവിടെയാണ്. കോൺഗ്രസ് ഒരു സോഫ്റ്റ് ഹിന്ദുത്വ പൊളിറ്റിക്സിലേക്ക് വരാൻ നോക്കി നാഷണൽ ലെവലിൽ. രാഹുൽ ഗാന്ധി പല ക്ഷേത്രങ്ങളിൽ പോയി അങ്ങനെ ചെയ്തു.
അതെ,
അപ്പോൾ ഒരു എന്തിന് ഡ്യൂപ്ലിക്കേറ്റ് എടുക്കണം, ഒറിജിനൽ അപ്പുറത്തുണ്ടല്ലോ. ഒരു ഹാർഡ് കോർ ആയിട്ടുള്ള ഒരു സാധനം അവിടെ ഉണ്ട്. അപ്പൊ ഇവര് കുറച്ച് സോഫ്റ്റ് കോർ ആയിട്ട് പോകണം. അപ്പൊ ആൾക്കാർ കുറെ കൂടെ അട്രാക്റ്റീവ് ആയിട്ടുള്ളത് ഈ ഹാർഡ് കോർ സാധനത്തിലേക്കാണ്. അപ്പൊ CPMന് ബേസിക്കലി CPM ഒരു എക്സിസ്റ്റൻഷ്യൽ ക്രൈസിസിലാണ്.
പക്ഷെ ഞാൻ ഈ CPM സംബന്ധിച്ചിട്ട് ഞാൻ എപ്പോഴും എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യമാണ് ഈ തെരഞ്ഞെടുപ്പിന് സമയത്ത് എന്നുവെച്ചാൽ ഇപ്പൊ നമുക്കറിയാം തുടർഭരണം ആകെ മൊത്തം കഷ്ടപ്പാടിലാണ് പിണറായി വിജയനും സർക്കാരും.
അതെ
പക്ഷെ ഇപ്പൊ ഒരു 2 വർഷം 3 വർഷം കഴിഞ്ഞ് ഇനി 2 വർഷം കൂടിയാണ് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ളത്. ഈ 2 വർഷം CPIM 18-ാം തടവ് കൃത്യമായ ഒരു പയറ്റും എന്നുള്ളതാണ്. കാരണം എല്ലാ പ്രാവശ്യവും സംഭവിക്കുന്നത് ആദ്യത്തെ ഒരു 2 വർഷം ഉഴപ്പും, അത് കഴിഞ്ഞാൽ 3 വർഷം എന്തെങ്കിലുമൊക്കെ കാണിച്ച് ആ 3 വർഷത്തെ ഫുൾ അറ്റൻഷൻ അവർ നേടിയെടുക്കും.
അതെ,
അതാണ് ഈ തുടർഭരണം കിട്ടാനുള്ള മെയിൻ കാരണം എന്ന് പറയുന്നത്. അപ്പൊ അതിന്റെ ഒരു ഫസ്റ്റ് സ്റ്റെപ്പ് ആയിരിക്കാം ഈ സോഫ്റ്റ് ഹിന്ദുത്വ നിലപാട് മുന്നോട്ട് വെച്ച് ആ ഒരു പരീക്ഷണം നടത്തുന്നത്. കാരണം ഇപ്പൊ നമ്മൾ സമ്മേളനങ്ങളൊക്കെ നടക്കുമ്പോഴൊക്കെ വലിയ രീതിയിൽ വിമർശനങ്ങൾ വരുന്നുണ്ട് പാർട്ടിക്കെതിരെ. അപ്പൊ എല്ലാവരും മനസ്സിൽ തോട്ട് വന്നു തുടങ്ങി, എന്താണ് ഇനി പാർട്ടി നന്നാവോ, പിണറായി വിജയനും MV ഗോവിന്ദനൊക്കെ പോയി പുതിയ തലമുറ വരുമോ, അല്ലെങ്കിൽ പാർട്ടിക്ക് മാറ്റം വരുമോ? നമ്മളെല്ലാവരും ചിന്തിക്കാൻ തുടങ്ങി ആ ഒരു പോയിന്റിലേക്ക്. അത് ചിന്തിക്കാൻ തുടങ്ങിയത് പാർട്ടിയുടെ കഴിവാണ്. അവിടെ അങ്ങനെ നടക്കും, അല്ലെങ്കിൽ പാർട്ടിക്ക് ഇങ്ങനെ ഒരു മുഖം ഉണ്ട് എന്നുള്ളത് നമ്മളെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുകയാണെന്ന് ഞാൻ പറയും. അപ്പൊ
നമ്മൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയേണ്ടത്, നമ്മൾ എന്തൊക്കെ CPMനെ പറഞ്ഞാലും CPMന്റെ സംഘടനാ സംവിധാനം അത് കേരളത്തിലെ ഒരു രാഷ്ട്രീയ പാർട്ടികൾക്കുമില്ല.
ഇല്ല,
അത് വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. ഇപ്പൊ കേഡർ പാർട്ടി എന്ന് നമുക്ക് പറയാൻ പറ്റും, ഒന്ന് BJP, ഒന്ന് CPM ആണ്. CPMന്റെ നേതാവ് പറയുന്ന അതേ കാര്യം അതേപടി താഴെത്തട്ടിലെ പ്രവർത്തകൻ സംസാരിക്കും. നിങ്ങൾ BJPയുടെ കാര്യം ഒന്ന് എടുത്ത് നോക്കുക. ഒരു നേതാവ് ഒരു കാര്യം പറയും, അപ്പുറത്തിരിക്കുന്ന നേതാവ് വേറെ കാര്യം പറയും.
അതെ, നിലപാടുകളിൽ വ്യത്യാസം വരും.
അതെ, അത് സംഘടനാ സംവിധാനം ദുർബലമായതുകൊണ്ടാണ്. CPMന്റെ സംഘടനാ സംവിധാനം എണ്ണയിട്ട ഒരു യന്ത്രം പോലെ ചലിച്ചുകൊണ്ടേയിരിക്കും.
നമ്മള് ഈ തിരഞ്ഞെടുപ്പിന്റെ സമയത്തൊക്കെ സ്ഥാനാർത്ഥികളോട് പാർട്ടിയുടെ നിലപാടുകളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയുന്ന ഒരു ഉത്തരവുണ്ട്, ആ പാർട്ടി നിലപാട് പറയേണ്ടത് ഞാനല്ല, ഞങ്ങളുടെ ജില്ലാ സെക്രട്ടറിയോട് ചോദിക്കും, അല്ലെങ്കിൽ സംസ്ഥാന സെക്രട്ടറി.
അല്ല, അതെ അതെ അതെ
കാരണം അവരൊരു സ്ഥാനാർത്ഥിയാണെന്നുള്ളതിന്റെ അടിസ്ഥാനത്തിൽ അവർ നിലപാട് പറയാൻ നിൽക്കില്ല.
അതെ അതെ
അവർക്ക് കൃത്യമായി അതിന് വഴിയുണ്ട്.
അതെ,
ഇപ്പൊ നമ്മൾ ചർച്ചയ്ക്ക് ഒരാളെ വിളിക്കുകയാണെങ്കിൽ പോലും അവർക്ക് അതിൻ്റെതായ ഒരു മെക്കാനിസം അവർ വെച്ചിട്ടുണ്ട് ചർച്ചയ്ക്ക് ഒരാളെ വിടുന്നതിന്.
ഉണ്ട് ഉണ്ട്.
അത് അവരുടെ ഒരു വലിയൊരു മികവായിട്ട് തന്നെയാണ് നമ്മൾ കാണേണ്ടത്.
സോ ബേസിക്കലി ഇപ്പോൾ ഒരു ഡയറക്റ്റ് കൺഫ്രണ്ടേഷൻ വരാൻ പോവാണ് BJP versus CPM. BJP ചില കാര്യങ്ങളിൽ ഇപ്പോൾ BJP കുറച്ച് പുറകോട്ട് പോയിട്ടുണ്ട്. അത് നമ്മൾ കണ്ടിന്.
അടി ഉള്ളിലുള്ള അടികൾ തന്നെയാണ് വലിയൊരു മെയിൻ ഇഷ്യൂ
അതെ, അപ്പോൾ ജനങ്ങൾ കാണുമ്പോഴത്തേക്കും ഒരു ഐക്യമില്ല, അലമ്പാണ് പാർട്ടി. അങ്ങനെ വരുമ്പോഴത്തേക്ക് കോൺഗ്രസിലെ CPM-ലേക്ക് അടുക്കാൻ ഒരു വിഭാഗത്തിന് തയ്യാറാകുമോ എന്നൊരു സാധ്യത അവിടെയുണ്ട്. അതിനെയാണ് CPM ഇപ്പോൾ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ നോക്കുന്നത്.
മുതലെടുക്കാൻ ശ്രമിക്കുന്നത്. ഇപ്പൊ ഈ BJPയുടെ ഉള്ളിലുള്ള പ്രശ്നങ്ങൾ പറയുമ്പോൾ ഇപ്പൊ കഴിഞ്ഞ ദിവസം സുരേഷ് ഗോപി ഒരു സ്പീച്ച് നടത്തിയിട്ടുണ്ട്, K സുരേന്ദ്രനെ സ്റ്റേജിൽ ഇരുത്തിക്കൊണ്ട്.
അതെ അതെ, ആലപ്പുഴ BJP ഓഫീസിന്റെ ഉദ്ഘാടനത്തിന്.
അദ്ദേഹം പറയുന്നുണ്ട് തോറ്റാലും വീണ്ടും മത്സരിച്ചു കൊണ്ടേ ഇരിക്കണം. എന്നുവെച്ചാൽ ഉള്ളിൽ കൂടെ അത് കുത്തുന്നത് സുരേന്ദ്രനെയാണോ അത് കേൾക്കുന്ന പൊട്ടന്മാരല്ലാത്ത എല്ലാവർക്കും അറിയാമെന്നുള്ളതാണ്. പക്ഷെ ഈ ഉൾക്കുത്ത് അവർ പരസ്യമായി കാണിക്കുമ്പോ അവരുടെ ഒരു ട്രസ്റ്റ് ഇഷ്യൂ ഉണ്ടാവുന്നുണ്ട്.
അതെ, ഉറപ്പായിട്ടും. പ്രത്യേകിച്ച് കേഡർ പാർട്ടികളിൽ അത് വളരെ പ്രധാനപ്പെട്ടതാണ്.
ആ ട്രസ്റ്റ് ഇഷ്യൂവിന്
കേഡർ പാർട്ടികൾ ഇപ്പോൾ കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ ഒരു വികാരം പോലെ അത് ഇടയ്ക്ക് ജയിച്ചു പോകുന്നതാണ്. അവർക്കൊരു കേഡർ പാർട്ടി ഒരു സിസ്റ്റം ഒന്നുമില്ല. പക്ഷേ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും BJP എന്ന് പറഞ്ഞാൽ കേഡർ പാർട്ടി ആകുമ്പോഴത്തേക്കും പ്രവർത്തകർ നിൽക്കണമെങ്കിൽ നേതാക്കന്മാരെ കണ്ടുകൊണ്ടേ അവർ നിൽക്കുകയുള്ളൂ. ഇങ്ങനെ അടിയും പിടിയായി കഴിഞ്ഞാൽ നിൽക്കൂല.
നിൽക്കില്ല. അപ്പൊ എന്തായാലും എന്തായിരിക്കും CPM-ന്റെ ഭാവിയിലുള്ള പ്ലാൻ എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടി വരും എന്നുള്ളതാണ്.
അതെ, തീർച്ചയായിട്ടും.